വിപിൻ, നമ്മുടെ പല പ്രതിനിധികളും അവിടെ ഉണ്ടായിരുന്നതാണ്, നേരിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടതാണ്. ഇന്നിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ഇന്നലെയും അതിനു മുൻപത്തെ ദിവസവുമായിട്ടൊക്കെ അവിടെയുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന നമ്മുടെ നേർക്കാഴ്ചകൾ അതെങ്ങനെയാണ്? ഈ ഉപജീവനത്തിന്റെ കാര്യത്തിൽ അവർ അതിൽ അതിജീവിക്കുന്നുണ്ടോ? പരാതികൾ ഉയരുന്നുണ്ടോ? പറയും.
സ്മിത, ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷവും ഈ സമയത്ത് നമ്മൾ ഉണ്ടായിരുന്നു. അന്നും ഒരു ചെറിയ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയൊരു ചാറ്റൽ മഴയെ പോലും അന്നത്തെ ഓർമ്മകളിലേക്കൊക്കെ നമ്മളെ വല്ലാതെ കൊണ്ടുപോകും. ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രയാസം ഇവർ നേരിടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് പ്രധാനമായിട്ടും മാനസികമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയാണ്. കാരണം അതിൽ നിന്ന് മുക്തരാകാൻ ഇപ്പോഴും കഴിയാത്ത ഒരു ജനത എന്നുള്ളത് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു ഉമിത്തി പോലെ നീറി നീറി ജീവിക്കുക എന്നുള്ളതാണ് പലരുടെയും ഇപ്പോഴുമുള്ള ഒരു മാനസികാവസ്ഥ. അത് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന പുത്തുമല ശ്മശാനത്തിലേക്ക് പോകുമ്പോഴാണ്. കാരണം അവിടെയൊക്കെ എത്തുമ്പോൾ അവരോട് എന്താണ് പറയേണ്ടത് എന്ന് പോലും അറിയില്ല. ഇപ്പോഴും എല്ലാ ദിവസവും അവിടെ എത്തി ഒരു പൂക്കൾ അർപ്പിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളെയും ഉറ്റവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ പുനരധിവാസത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ സർക്കാരിന്റെ കാര്യങ്ങളിലാണ് കുറച്ചുകൂടി ഒരു വ്യക്തത ഇനി വരേണ്ടതുള്ളത്. അതിന് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. മാതൃകാ വീടിന്റെ പ്രവർത്തനം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബറോട് കൂടി 410 വീടുകൾ അവിടെ പൂർത്തിയാകും എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ 410 കുടുംബങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഏറെക്കുറെ അവർ പുനരധിവാസത്തിലേക്ക് കടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ അട്ടമല പോലുള്ള പടവെട്ടിക്കുന്ന് പോലുള്ള അവരുടെ കാര്യത്തിൽ അത് സർക്കാരിന്റെ മുന്നിലുള്ള അപ്പീലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരെ കൂടി അന്തിമ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. അതുവരെ സംബന്ധിച്ചൊരു ആശങ്കയായിട്ട് നിൽക്കുകയാണ്. കാരണം ആ അവസാനത്തെ അന്തിമ ലിസ്റ്റ് എന്ന് വരും എന്നതിനെ സംബന്ധിച്ച് സർക്കാർ ഇപ്പോൾ അതിനെ സംബന്ധിച്ചൊരു അവസാന തീയതി ഇതിനോട് പറഞ്ഞിട്ടില്ല. പിന്നീട് പലരും 6000 രൂപയാണ് ഇവർക്ക് വാടകയായിട്ട് നൽകിയിരുന്നത്. അത് വളരെ കുറവാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇവർക്ക് മുഴുവനായിട്ടുമുള്ളത്. കാരണം അതിനേക്കാൾ വലിയ തുകയ്ക്കാണ് പലരും വാടകയ്ക്ക് നിൽക്കുന്നത്. 6000 രൂപയ്ക്ക് അപ്പുറമുള്ള തുക എങ്ങനെ കണ്ടെത്തുമെന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ പണം ഒരു കൂടുതലായിട്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള, അതായത് കൃഷിക്ക് ഒപ്പം തന്നെ കച്ചവട സ്ഥാപനങ്ങൾ പോയ ആളുകൾക്ക് അവർക്കൊന്നും സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതി അവർ മുന്നോട്ട് വെക്കുമ്പോൾ ഇനി എന്ത് അത് അവർക്കൊക്കെയുള്ള ഒരു ശാശ്വത പരിഹാരം എങ്ങനെയായിരിക്കും എന്നതിനെ സംബന്ധിച്ചു കൂടിയാണ് ഇനി ഈ സർക്കാർ വൃത്തങ്ങൾ കുറച്ചുകൂടി പറയേണ്ടതുള്ള. ഈ ജോൺ മത്തായി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാവിലെയും വൈകിട്ടുമായിട്ടുള്ള ഈ ജോൺ മത്തായി റിപ്പോർട്ടിന്റെ ഒരു അടിസ്ഥാനത്തിൽ ഇതിൽ രണ്ട് കല്ലുകളാണ് ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അത് ഈ ഗോവേ നോ ഗോവേ എന്നുള്ള രണ്ട് കല്ലുകളുണ്ട്. അപ്പോൾ അതേ സംബന്ധിച്ച് അതിനപ്പുറത്തേക്ക് ഇല്ലാത്ത ആളുകൾ, അതായത് സുരക്ഷിതമെന്ന് സർക്കാർ പറയുന്ന ഒരു സ്ഥലത്തുള്ള ആളുകൾക്ക് അവർ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൂടി കൂടുതൽ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതേ സമയം ഈ സുരക്ഷിതമെന്നുള്ള സ്ഥലത്തുള്ള ആളുകൾ ഇനി എങ്ങനെയാണ് ജീവിക്കുന്നത്? അവരുടെ മുന്നിലുള്ള ആളുകളൊന്നും ഇപ്പോഴില്ല. ഒപ്പം തന്നെ അവരുടെ സ്ഥാപനങ്ങളില്ല. അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള സഹായവും ലഭിക്കുന്നില്ല. അവരുടെ ഒരു കാര്യത്തിൽ കൂടിയാണ് ഇനി കുറച്ചുകൂടി ഒരു ജാഗ്രത പാലിക്കുന്നത്. അവരെ കൂടി ഒത്തുപിണച്ചാൽ മാത്രമായിരിക്കും ഒരു പുനരധിവാസം എന്നുള്ളത് അതിൻ്റെ ഒരു പൂർണ്ണ തലത്തിൽ മുഴുവനാകൂ എന്നുള്ളത് കൂടി നമുക്ക് പറയാതെ വയ്യ. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് സജീവമായി തന്നെ ചർച്ചയിൽ നിൽക്കുന്നു എന്നുള്ളതുമാണ് ഈ നമുക്ക് ഈ ഗ്രൗണ്ടിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒപ്പം നിൽക്കുന്ന, അതായത് ഇതിൻ്റെ ഒരു ആഘാതം, നേരിട്ട് ദുരന്തം അനുഭവിച്ചില്ലെങ്കിൽ പോലും അതിൻ്റെ ആഘാതം അനുഭവിച്ചവരുടെ ഒരു കാര്യം വളരെ വലുതാണ്. ആ ഒരു ആളുകളുടെ എണ്ണവും വളരെ വലുതാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നതിലേക്കായിരിക്കണം ഇനിയുള്ള കൂടുതൽ ശ്രദ്ധ എന്നുള്ളത് കൂടിയാണ് പറയേണ്ടത്. സ്മിത.
വിപിൻ സി വിജയനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.